ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry വചന സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ ക്ഷണിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിന്നിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത് മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. മൂന്ന് പതിനഞ്ച്, ആറ് ഏഴ്, അതിൻ്റെ കൂടെ തന്നെ ലൂക്കാ പത്ത് പത്തൊൻപത് ഒക്കെ ഒന്ന് വിലയിരുത്താൻ പോവുകയാണ്. ഞാൻ ഈ വചനം പറയുന്നതിന് മുമ്പ് കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുത്ത അധികാരത്തെ ഇന്ന് നമ്മുടെ സമൂഹവും നമ്മുടെ തലമുറയിലുള്ള ആൾക്കാരുമൊക്കെ എങ്ങനെയാണ് പലപ്പോഴും മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഇന്നത്തെ ഈ ജനറേഷനും ഇന്നത്തെ ക്രിസ്ത്യൻ സമൂഹവും വിലയിരുത്തണമെന്ന് ഞാനൊന്ന് അപേക്ഷിക്കുകയാണ്. നമ്മൾ കുറച്ചുകൂടി ബോധവാന്മാരായി ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് പ്രിയപ്പെട്ടവരെ കടന്നു പോകുന്നത്. നമ്മളെല്ലാം ഒരു പരിധിവരെ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പലപ്പോഴും. നമ്മൾ കാണുന്ന പല ശുശ്രൂഷകളും പല പ്രാർത്ഥനാ രീതികളുമൊക്കെ ദൈവികമായി എത്രത്തോളം നമ്മളെ ദൈവത്തിൻ്റെ കൂടെ നിലനിർത്തും എന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഒന്നാമത്തെ കാര്യം, മനുഷ്യൻ വചനം ശരിക്കും മനസ്സിലാക്കാനോ അത് ഉൾക്കൊള്ളാനോ സ്വയം ആ വചനത്തിൽ നിന്നൊരു ശക്തി സ്വീകരിക്കാനോ അല്ലെങ്കിൽ സ്വയമായി ആത്മാവിലൊരു നിറവ് സ്വീകരിച്ചുകൊണ്ട് ആ വചനം സ്വന്തമായി ഒന്ന് വിവേചിച്ചറിയാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളത് വലിയ ദയനീയമാണ്. ആരേലും ഒരു കുപ്പിയിൽ എന്തേലും കലക്കി വെച്ചാൽ ഇത് കുടിച്ചോ, ഇത് നല്ല മധുരമുള്ളതാ, നല്ല ദാഹം തീരുന്ന സാധനം, ക്ഷീണം തീരുന്ന സാധനം എന്ന് പറഞ്ഞാൽ അതപ്പോൾ തന്നെ മേടിച്ച് കുടിക്കുന്ന ഒരു തലമുറയായി മാറിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവികതയുടെ പവിത്രതയോ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടുകളോ അതിൽ നിന്ന് മനുഷ്യന് തലമുറയിൽ നേടേണ്ടത് എന്തെന്നോ മനുഷ്യൻ്റെ കടന്നുപോകൽ ഉണ്ടാകുമെന്നോ ഒന്നും പഠിക്കുന്നവരോ സ്വീകരിക്കുന്നവരോ പഠിപ്പിക്കുന്നവരോ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് എനിക്ക് സംശയമായി തീർന്നിരിക്കുക. ഈ തലമുറയിൽ വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാടാകുന്ന ഒരു കാലഘട്ടവും കൂടി. ഏത് സഭയിൽപ്പെട്ടവനായിക്കോട്ടെ, ഏത് ശുശ്രൂഷകനായിക്കോട്ടെ, എന്തെല്ലാം കോമാളിത്തരങ്ങളാണ് ഇന്ന് ക്രിസ്തുവിൻ്റെ പേരിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്രയും അധപ്പതിച്ച് നമ്മൾ താഴേക്ക് പോകുമ്പോൾ വരും തലമുറ എങ്ങനെയാണ് നമ്മളെ വിശ്വസിക്കുന്നത്? വരും തലമുറ എങ്ങനെയാണ് ക്രിസ്തുവിനെ ഇഷ്ടപ്പെടുന്നത്? വരും തലമുറയ്ക്ക് ക്രിസ്തുവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്തായിരിക്കും? കോമാളിയായ ക്രിസ്തുവോ അതെയോ മനുഷ്യൻ്റെ എല്ലാ ജൽപ്പനങ്ങൾക്ക് വേണ്ടി എന്ത് തോന്നിവാസവും വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ ഒക്കെ ഒപ്പം നടക്കുന്ന ആളോ? എന്താണ് ക്രിസ്തുവിനെ കുറിച്ച് ഇന്നത്തെ തലമുറയ്ക്ക് കൊടുക്കാൻ പോകുന്ന ശുശ്രൂഷ മേഖലകളിലെ ഡെഫിനിഷൻ? എത്ര ദയനീയമാ, സങ്കടം തോന്നും കാണിക്കുന്ന കണ്ടാൽ. ശരിക്കു പറഞ്ഞാൽ ക്രിസ്തുവോ ക്രിസ്തീയ വിശ്വാസമോ ക്രിസ്തുവിൻ്റെ ഇഷ്ടവുമായിട്ട് യാതൊരു ബന്ധവും കാഴ്ചപ്പാടുമില്ലാത്ത ടോക്കുകളും പ്രവർത്തികളും പ്രഹസനങ്ങളുമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ സർവ്വ മനുഷ്യരും കാണിച്ചു കൂട്ടുന്നതെന്ന് തോന്നിപ്പോവും. നന്മയുള്ളവർ കാണാം, നന്മയുള്ളവരൊക്കെ എവിടെയും ഒതുങ്ങിയിരിക്കുന്നവരാ. അവരൊന്നും ഒത്തിരി പേരെടുക്കാനോ ബഹളം വെക്കാനോ അല്ലെങ്കിൽ അവരുടെ ആ സന്നിധ അവരുടെ ആ സംവിധാനത്തിലേക്ക് ആളെ കൂട്ടാനോ ആളെ ആകർഷിക്കാനോ ഉള്ള ആ തന്ത്രപ്പാടുകളൊന്നും ഉപയോഗിക്കുന്നവരായിരിക്കില്ല. കാരണം അവർക്ക് ജീവനെക്കുറിച്ചും ജീവനിലേക്കുള്ള യാത്രയെക്കുറിച്ചും പുനരുദ്ധാനത്തെക്കുറിച്ചും പുനർജീവനത്തെക്കുറിച്ചും ദൈവത്തോടു കൂടിയുള്ള പുനർജീവനത്തെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുള്ളവരായിരിക്കും. അവരൊരിക്കലും ഇങ്ങനത്തെ പ്രവൃത്തികളിലേക്ക് പോകില്ല. കാരണം അവരുടെ ബോധ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിക്കുന്ന വ്യക്തികൾക്ക് ദൈവീകമായ യഥാർത്ഥ വെളിപാടുകൾ കിട്ടിയിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ ദൈവീക ദർശനം, സ്വർഗമെന്ത്, മരണത്തിന് ശേഷം എന്ത്, ഒരു മനുഷ്യന്റെ ആ ജീവൻ എത്ര കാലം ഈ ഭൂമിയിൽ നിലനിൽക്കാം എന്നൊക്കെ ഒരു വ്യക്തിയെ കാണുമ്പോൾ വ്യക്തമായ സന്ദേശങ്ങൾ കാണും. അങ്ങനെ ദൈവത്തിന്റെ പ്രവൃത്തികൾക്കൊപ്പം ആഴമായ വിശ്വാസത്തിലിരിക്കുന്ന ഒരു മനുഷ്യൻ പോലും അവൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി ജനത്തെ വെപ്രാളപ്പെടുത്തി പേടിപ്പിക്കുന്നതും അവൻ്റെ തകർച്ചകളുടെയും നാശങ്ങളുടെയും കാലഘട്ടത്തെ മുതലാക്കുന്നതുമായ ഒരു പ്രവൃത്തി ഈ ഭൂമിയിൽ ചെയ്യില്ല. അത് ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവവുമായി ബന്ധമല്ല, ലോകത്തിൽ അവനും അവൻ്റെ സംവിധാനത്തെയും നിലനിർത്താനുള്ള തത്രപ്പാടിന് വേണ്ടി ദൈവിക പദ്ധതിയെ രാത്രി മുഴുവൻ ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വളച്ചൊടിച്ച് മനുഷ്യന്റെ ബലഹീനതയെ എവിടെ വെച്ച് ബൈബിളിലൂടെ ചൂണ്ടയിടാമെന്ന് കണ്ടെത്തുന്ന പദ്ധതിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയ മക്കളെ, ഒരു കാര്യം ഞാൻ പറയാം. ക്രിസ്തീയ ജനം വളരെ ശ്രദ്ധാലുവായി ജീവിക്കേണ്ടതും നാശത്തിന്റെ കാലഘട്ടത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഒരു തലമുറയുടെ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. എന്തൊക്കെയോ മാറ്റങ്ങളിലേക്ക് നമ്മളും നമ്മുടെ ലോകവും കടന്നു പോകുന്നതിൻ്റെ മുന്നോടിയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. ഇതിനകത്ത് ആരെയും മാറ്റി നിർത്താൻ പറ്റാത്തൊരു കാലഘട്ടമായിക്കൊണ്ടിരിക്കുക ഈ നിൽക്കുന്ന ഞാനടക്കം. വളരെ സൂക്ഷിക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇതെല്ലാം കണ്ട് കണ്ട് യഥാർത്ഥ വിശ്വാസവും വിശുദ്ധിയിലും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ പോലും നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാലം പോവുകയാണ്. ജനം മുഴുവൻ ആൾക്കാരെ പരിത്യജിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. കേരളത്തിന്റെ അവസ്ഥ തന്നെ എടുത്തു നോക്ക്, എന്തിനധികം പോകുന്നു. എവിടെയാണ് നമ്മുടേതായ പ്രവർത്തനങ്ങളിൽ ആൾക്കാരുള്ളത്? ആരുമില്ല. എല്ലാവരും നാട് വിട്ടു. വിട്ടവരോ അവിടെ ചെന്നിട്ട് വിശ്വാസമില്ലാതെ ജീവിക്കുന്നു. വലിയ വിശ്വാസത്തിന്റെ ആഴത്തെയും തലമുറകൾ മുതൽ പടുത്തുയർത്തിയ സാമാനങ്ങളാണ് അവിടെ പോയി അന്യ നാട്ടിൽ പോയി ആ നാടിന്റെ തെറ്റായ ജീവിത രീതികളിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലാണെങ്കിൽ വരും തലമുറയില്ല. പത്ത് വർഷം പത്ത് വർഷം കഴിഞ്ഞ് ഈ സംവിധാനം മുഴുവൻ നിശ്ചലമാകാൻ പോവുകയാണ് പലയിടത്തും. ഒരു മനുഷ്യനുമില്ല. രണ്ടാമത് ഇത് റീടേക്ക് ചെയ്ത് കൊണ്ടുപോകാൻ ഒരു ജനറേഷൻ ഇല്ല. വരുന്ന ജനറേഷനോ അവരെ അതിൻ്റെ ആഴത്തിലേക്ക് വളർത്താൻ പറ്റുന്ന ഒരു രീതിയില്ല. കാരണം എല്ലാം ഗിമ്മിക്കാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യനിൽ ഉണ്ടാകുന്ന രോഗാവസ്ഥകൾ, തകർച്ചകൾ, കടബാധ്യതകളെല്ലാം മനുഷ്യൻ മിസ്യൂസ് ചെയ്യുകയാണ് ദൈവത്തിൻ്റെ പേരിൽ. ഒരു സംശയവുമില്ല. എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ ഈ അത്ഭുതങ്ങൾക്ക് മാത്രം വേണ്ടി ഓടുന്നത്? എനിക്ക് അറിഞ്ഞുകൂടാ. മനുഷ്യന് പിടിച്ചു നിൽക്കാൻ ആവശ്യമാണ്. ഒരു വലിയ ക്യാൻസർ രോഗം വന്നു, നമ്മൾ കുടുംബമാണ്, മക്കളാണ്, കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, എല്ലാമുണ്ട്. നമ്മൾ പെട്ടെന്ന് പേടിച്ചു പോവും, വിഷമിച്ചു പോവും. നാളെ അവരുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. കാരണം എവിടെയാണ് ഒരു മനുഷ്യനെ തുറന്ന പ്രത്യാശയ്ക്കുള്ള വഴി ഇതുവരെയുള്ള ശുശ്രൂഷകൾ തുറന്നു കൊടുത്തിട്ടില്ല.
ഈ തരുന്നതെല്ലാം ദൈവത്തിന്റെ ദാനമാണെന്നും നമുക്ക് ശേഷവും അവരെ ദൈവം നിലനിർത്തുമെന്നും നമ്മളാ ഇരിക്കുന്ന സമയം വരെ അവരുടെ സംരക്ഷകരൊന്നും ഉള്ളൂ എന്ന ഒരു വിശ്വാസം ഒരു വിശ്വാസി നിലനിർത്താൻ കിട്ടുന്ന അവസരങ്ങളെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ വീഴ്ചകൾ തകർച്ചകളൊക്കെ കടന്നു വരുമ്പോൾ മനുഷ്യൻ പതറിപ്പോകും. അവൻ രക്ഷയ്ക്ക് വേണ്ടി ഉടൽ ഓടും. ഈ ഓടുന്ന രക്ഷയെ മനുഷ്യൻ മുതലാക്കും. മുതലാക്കൽ തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇതിനകത്ത് വലിയ പേര് കേട്ട ഒത്തിരി ആൾക്കാർ പല പരിപാടികളും ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നല്ല ദൈവിക പദ്ധതികൾ തിരിച്ചറിവുള്ള ഒരു മനുഷ്യൻ ആ പറയുന്ന വലിയ പ്രവർത്തകരെ കുറിച്ച് അങ്ങോട്ട് പറയാൻ കാണും കർത്താവിനോട് ഇഷ്ടം പോലെ കാര്യം. അത് അവർ മനസ്സിലാക്കണം. ഇന്നും അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ദൈവം ഇതിനിടയ്ക്കൂടെ വിട്ടിട്ടുണ്ട്. അവരാരും ബഹളം വെക്കുന്നവരോ ജനം മൊത്തം അവരെ സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോ അവരുടെ ശുശ്രൂഷകളും ടോക്കുകളും ആൾക്കാർ മൊത്തം കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോ അതിൽ നിന്ന് പ്രതിഫലം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരോ ആയിരിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും അങ്ങനെയുള്ള ശുശ്രൂഷകൾ അങ്ങനെ ആകാറുമില്ല. അതാണ് ലോകത്തിന്റെ നിലനിൽപ്പ്. എപ്പോഴും ദൈവികതയിൽ നിന്ന് വ്യതിചലിക്കുന്ന ശുശ്രൂഷകളെ ഒത്തിരി സ്പ്രെഡ് ചെയ്ത് പോകാറുള്ളൂ. ഒരു സംശയവും അക്കാര്യത്തിലില്ല. ഈ കാണിക്കുന്നതിൻ്റെ ഒന്നും ഒരു ശതമാനം പോലും ദൈവിക പ്രവൃത്തി അല്ല. പലതും പലതും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഓരോ നേട്ടത്തിന് വേണ്ടി. കാരണം എവിടെ ആത്മാവ്, എവിടെ ആത്മാവിൽ ജ്വലിച്ച ഒരു മനുഷ്യൻ, എത്ര പേരുണ്ട് ഇത് കാണുന്നവരിൽ കേൾക്കുന്നവരിൽ ആത്മാവിലൂടെ കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നവര്. ഇത്രയും കാലം നമ്മൾ പ്രഘോഷണം നടത്തി പ്രഘോഷിച്ചു, എത്ര പേരെ നമുക്കങ്ങനെ നേടാൻ കഴിഞ്ഞു എന്ന് ആരേലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല പ്രിയപ്പെട്ടവരെ. വളരെ അർത്ഥത്തിൽ നമ്മൾ പറയുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ഒരു ശതമാനം മാത്രമേ ദൈവം അനുവദിച്ചിട്ടുള്ളൂ അന്നും ഇന്നും എന്നും. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യന്റെ തകർച്ചയിൽ ദൈവം ഇടപെടും, ഒരു മനുഷ്യന്റെ ഇല്ലായ്മയിൽ ദൈവം ഇടപെടും, ഒരു മനുഷ്യൻ താൽക്കാലികമായി ഈ ലോകത്ത് കടന്നു വരുന്ന രോഗാവസ്ഥകളിൽ ദൈവം ഇടപെടും. പക്ഷെ അതിന് സമയമെടുക്കും, നാളുകളെടുക്കും, മനുഷ്യന് തിരുത്തപ്പെടൽ വേണ്ടി വരും. ആ രോഗം കടന്നു വരാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെളിപ്പെടുത്തി കൊടുക്കും. ആ കാര്യകാരണങ്ങൾ സഹിതം പ്രാർത്ഥിച്ച് നമ്മൾ കഷ്ടപ്പെട്ടാൽ ദൈവത്തിൽ നിന്നൊരു ഗിഫ്റ്റ് കിട്ടും. എല്ലാവർക്കും അത് അവർ പറയുന്ന സമയത്ത് കിട്ടണമെന്നില്ല. ഇനി ഒരു രോഗാവസ്ഥ അല്ലെങ്കിൽ ഒരു ക്യാൻസർ തീവ്രമായി കടന്നു വന്നു, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു രോഗാവസ്ഥ കടന്നു വന്നു, ആ മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു വിളിക്കപ്പെടുന്നതാണോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ദർശന വരം അത് നല്ല പൂർണ്ണതയിലുള്ളവനായിരിക്കണം ശുശ്രൂഷ ചെയ്യുന്നവൻ. അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കണ്ടാൽ ആ വ്യക്തിയുടെ കുറവുകൾ തിരിച്ചറിയാനുള്ള ദർശനം അവനുണ്ടായിരിക്കണം. അവന് മാത്രമേ ഒരു മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നിങ്ങൾ അമ്പത്തൊന്ന് പ്രാവശ്യം അത് ചെല്ലിക്കോ, എൺപത്തിരണ്ട് പ്രാവശ്യം ഇത് ചെല്ലിക്കോ, നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് എന്തേലുമൊക്കെ തോന്നിവാസങ്ങൾ സ്റ്റേജിൽ കയറി വിളിച്ചു പറയുന്നതല്ല ശുശ്രൂഷ. അതിൽ നിന്ന് ആരെയും രക്ഷിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനെ ഒരു കുടുംബത്തെ ഒരു തകർച്ചയിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ ആ വരുന്ന വ്യക്തിയെക്കുറിച്ച് അവൻ്റെ കുറവുകളെക്കുറിച്ച് തിരിച്ചറിവുള്ളവന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്. പലരും പറയും പലയിടത്തും കൗൺസിലിങ്, കൗൺസിലിംഗ് ഓക്കെയാണ്, കൗൺസിലിംഗ് പറ്റുന്ന നല്ല കൗൺസിലിംഗ് കൊടുക്കുന്ന ആൾക്കാരിന്നില്ല, കൃപയുള്ളവരില്ല. അവരുള്ളതിലും ഇത് അവരിൽ നിന്ന് കൃപ സ്വീകരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ളതും കൂടെ നഷ്ടപ്പെടും. കാരണം തോന്നിവാസം വിളിച്ചു പറയും. അത് നിലനിർത്തണമെങ്കിലോ ഒത്തിരി കഷ്ടപ്പാടുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് നിലനിർത്തുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആ വരത്തിൽ നിന്നൊരു ആത്മാവിനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അവന് മാത്രമേ ഒരു വ്യക്തിയുടെ കുറവ് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറവ് പറഞ്ഞു കൊടുക്കുന്ന ഒരുത്തിന് തീർച്ചയായും അവരെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞിരിക്കും. പക്ഷേ അതനുസരിക്കണം. അതനുസരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അതിന് കാലതാമസം വരും, മാറ്റം വേണ്ടി വരും, അവൻ്റെ ഇപ്പോഴുള്ള ജീവിതശൈലി മൊത്തം മാറ്റേണ്ടതായിട്ട് വരും. അപ്പം എന്ത് പറ്റും? അത് സ്വീകരിക്കാൻ മനുഷ്യൻ തയ്യാറല്ല. പക്ഷെ അത് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു തലമുറയെ മതി. അവന് മാത്രമേ ദൈവത്തിന് വേണ്ടി കിട്ടുള്ളൂ. വേറെ ആരെയും ദൈവത്തിന് വേണ്ടി കിട്ടില്ല പ്രിയപ്പെട്ടവരെ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കാണിക്കുന്ന പിപ്പിടി വിദ്യകളൊന്നും മനുഷ്യന്റെ നിലനിൽക്കില്ല. പരിശുദ്ധാത്മാവിലൂടെ ഒരു വിവേചന വരമുണ്ട്. ഈ സ്റ്റേജിൽ കിടന്ന് അതും ഇതും വിളിച്ചു പറയുന്ന ഭാഷാവരത്തെക്കുറിച്ച് വിവേചിച്ചറിയാൻ അതുള്ളവരുണ്ട്. വ്യക്തമായിട്ട് മനസ്സിലാകും എന്നെ തോന്നിവാസമായി വിളിച്ചു പറയുന്നതെന്ന്. അത് മനസ്സിലാകുമ്പോഴേ ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത് ഈ തോന്നിവാസം പറയുമ്പോൾ. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടതായിട്ട് വരുന്നത്. ഇതൊരു കൃപയാണ്, ഇത് വരങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, മരണത്തിന് വേണ്ടി ഒരു രോഗാവസ്ഥ കിടന്നു വന്നാൽ ആ മനുഷ്യൻ ഈ ഭൂമിയിൽ ഒരിക്കലും തിരിച്ചു നിൽക്ക നൽകപ്പെടുന്നില്ല. ഒരു സംശയം ആർക്കും വേണ്ട ആ കാര്യത്തിൽ. ഇല്ലേ, ഒരു ശതമാനം ചിലപ്പോഴൊക്കെ ദൈവത്തിന്റെ കരുണയുടെ ഗിഫ്റ്റിന്റെ പുറത്ത് തിരിച്ചു വിടാം. പക്ഷെ അവനെക്കുറിച്ച് ദൈവത്തിനൊരു വലിയ പദ്ധതി കാണും. ആ പദ്ധതി ഉള്ളവൻ മാത്രമേ രണ്ടാമതാ ഒരു ശതമാനത്തിൽ പെടുന്നുള്ളൂ. ബാക്കി വരുന്നതെല്ലാം മരണാവസ്ഥയ്ക്ക് കടന്നു വരുന്ന ഒരു രോഗാവസ്ഥയെയും ഇവിടെ പൂർത്തീകരിക്കപ്പെടില്ല. അവനെ തിരിച്ചു വിളിക്കും. കാരണം മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് പഠിക്കലും മനസ്സിലാക്കലും ഉൾക്കൊള്ളലുമാണ് ഒരു ക്രിസ്ത്യാനിയുടെ കടമ. അത് നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്തു രോഗശാന്തി വരങ്ങൾ, പൈശാചിക ബന്ധന വരങ്ങൾ എല്ലാം മനുഷ്യനിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇന്ന് എത്ര പേരിൽ അതുണ്ട് എന്ന് ചോദിച്ചാൽ അത് പറയാൻ ഞാൻ യോഗ്യനല്ല. പക്ഷെ ഈ കാണിക്കുന്നതെല്ലാം ഒരു പേക്കൂത്താണെന്ന് എനിക്ക് പറയേണ്ടതായിട്ട് വരും, ഒരു സംശയവുമില്ല. എനിക്ക് എൻ്റെ ക്രിസ്ത്യാനികളെ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പറയുകയാണ്, നമ്മളൊക്കെ എന്നും പള്ളിയിൽ പോകുന്നവരാ. നിങ്ങൾ കുർബാനയ്ക്കും നിങ്ങളുടെ പരമ്പരാഗത വിശ്വാസത്തിനും പ്രാതിനിധ്യം കൊടുക്ക്. ബാക്കി ചപ്പ് ചവറുമൊക്കെ തള്ളിക്കള. കാരണം പരിശുദ്ധ കുർബാനയിലുള്ള അന്തസത്ത എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്നവന്റെ വിശുദ്ധിയിലിരിക്കുന്ന അത്ഭുതമാണ്, നമുക്ക് വേണ്ടി തന്നതാണ്. കാർമ്മികനും നമ്മളെപ്പോലെ തന്നെയാണ്. എന്തേലും കിട്ടണമെങ്കിൽ വിശുദ്ധി വേണം, ഇല്ലെങ്കിൽ വെറും കാർമ്മികനായി കാർമ്മികത്വം ചെയ്തിട്ട് പത്രോസിന്റെ അധികാരം കൊടുത്ത് കർത്താവിന്റെ വാക്ക് പൂർത്തീകരിച്ച് ഇറങ്ങിപ്പോവാൻ. അപ്പോൾ നമ്മളും അവരും ഒരുപോലെ പോകുമ്പോൾ നമ്മളിലുള്ള വിശുദ്ധിയിലാണ് ഇതിന്റെ അത്ഭുതം നടക്കുന്നത്. പാറക്കല്ലിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടതാണെന്ന് ഒരുത്തൻ തെറ്റിദ്ധരിപ്പിച്ചാൽ, തെരഞ്ഞെടുക്കപ്പെട്ടവൻ തെറ്റിദ്ധരിപ്പിച്ചാൽ, അവിടെ വന്നിരുന്ന ആ തെറ്റിദ്ധാരണ മനസ്സിലാക്കാൻ പറ്റാതെ ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും. അതെന്നാന്നറിയാവോ? വരുന്ന മനുഷ്യനോട് ദൈവത്തിനുള്ള കരുണയും അവന് ദൈവത്തിനുള്ള വിശ്വാസവും തെറ്റിദ്ധരിപ്പിച്ചവൻ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത് സത്യവും. ഇതാണ് പലപ്പോഴും നടക്കുന്ന അത്ഭുതങ്ങളുടെ പല ചുരുക്കാർത്ഥങ്ങളും.
എന്തേലും കാണിച്ച് രക്ഷപ്പെടാൻ വേണ്ടി കണ്ട തോന്നിവാസങ്ങളെല്ലാം വിളിച്ചു പറയുക, മറുഭാഷ എന്ന രീതി മനുഷ്യൻ സംസാരിക്കുക, എന്നിട്ട് തോന്നിവാസം പരത്തുക. എൻ്റെ പ്രിയപ്പെട്ട ജനമേ, എന്തിനാണ് നിങ്ങൾക്ക് വചനം? മാർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം, മാർക്കോസ് ആറ് ഏഴ്, ലൂക്ക പത്ത് പത്തൊൻപത്, ലൂക്ക നാല് മുപ്പത്തിരണ്ട്, എട്ട് ഇരുപത്തേഴ്, ഒമ്പത് മുപ്പത്തേഴ്, പതിമൂന്ന് പതിനൊന്നിലൊക്കെ കർത്താവ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതും ഇഷ്ടംപോലെ വചനം ശിഷ്യന്മാർക്ക് കൊടുത്ത അധികാരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഓർക്കുക, അതെല്ലാം അതുപോലെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അവരുടെ ജീവിതവും ജീവിത യാത്രകളും സഹനപൂർണമായിരിക്കും. കാണുന്ന പോലെ എളുപ്പമല്ല. അവർ നാട് മുഴുവൻ കുത്തിയിളക്കി നടക്കുന്നവരായിരിക്കില്ല. നാട്ടിൽ മുഴുവൻ ബഹളം കൂട്ടി ആൾക്കാരെ മുഴുവൻ കൂട്ടി അവരിൽ നിന്ന് ദശാംശം അടിക്കാൻ നിൽക്കുന്നവരായിരിക്കില്ല. ഒരു സംശയവുമില്ല. ദൈവത്തിന്റെ കൃപകൾ എപ്പോഴും സാവധാനമേ മുകളിലേക്ക് വരികയുള്ളൂ. അതിനൊരു പരിമിതി ഉണ്ടാകും. അല്ല എങ്കിൽ യേശു ക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ മനുഷ്യരെ ഉയർപ്പി മരിച്ചവരെ ഉയർപ്പിക്കുകയും നൂറുകണക്കിന് അത്ഭുതങ്ങൾ നടത്തുകയും ചെയ്ത ക്രിസ്തു ക്രൂശിൽ മരിക്കേണ്ട കാര്യമുണ്ടോ അതേ ആൾക്കാരിലൂടെ തന്നെ? ഇല്ല. അന്ന് എത്ര ശതമാനം ആൾക്കാർ മാനസാന്തരപ്പെട്ടിവൻ ദൈവപുത്രനായിരുന്നു ഉൾക്കൊണ്ട് കൂടെ കൂടിയിട്ടുണ്ട്? വളരെ ചുരുക്കം, അല്ലേ? ശിഷ്യന്മാരായി തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം, അല്ലേ? ജീവിച്ചു മരിച്ചു ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ നടന്ന സംഭവം ഇതാണെങ്കിൽ ഈ തലമുറയിലും എങ്ങനെയായിരിക്കും ക്രിസ്തുവിന്റെ പ്രവർത്തനമെന്ന് ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. അതിനാണ് നിങ്ങൾക്ക് വചനം തന്നിരിക്കുന്നത്. അതിനാണ് നിങ്ങൾക്ക് പരമ്പരാഗതമായ ശുശ്രൂഷകൾ തന്നിരിക്കുന്നു. നിങ്ങൾ ഓർക്കുക, ഒരു ക്രിസ്ത്യാനി കുഞ്ഞ് ജനിക്കുമ്പോഴേ അവനെ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയാണ് കൊന്തയൊക്കെ. അവൻ ആ കൊന്തയൊന്ന് മുറുകെ ചെല്ലാൻ, ആ മാതാവിനോടൊന്ന് മധ്യസ്ഥ അപേക്ഷിക്കാൻ അവന് കഴിയാറില്ല പലപ്പോഴും. മറ്റുള്ളവർ ചിലപ്പോൾ ചോദിക്കും, മാതാവ് ആരാ, ക്രിസ്തു ആരാ, അത്ഭുതം ആരാന്നൊക്കെ ചോദിക്കും. ആയിക്കോട്ടെ, അത് ഈ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിലും ഉണ്ട്. നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷ നൂറ് ശതമാനം സത്യസന്ധമായി ആത്മാക്കളെ നേടാൻ വേണ്ടി ലോകത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഇത് കടന്നുപോകലിന്റെ കാലഘട്ടത്തിന്റെ തുടക്കമാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട്, പറ്റിക്കുന്ന പദ്ധതികൾ നിർത്തിക്കൊണ്ട് തമ്പുരാന് വേണ്ടി ആളെ സ്വീകരിക്കാൻ മനുഷ്യൻ തയ്യാറാകണം. ഏതേലും രീതിയിൽ കൃപ കിട്ടിയ സമൂഹങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് നിങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെയും സംവിധാനങ്ങളുടെയും നേട്ടത്തിന് വേണ്ടി നമുക്ക് തോന്നുന്നത് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് സ്വയം നശിച്ചു പോകാൻ ഇടവരുത്തരുതേ. ഞാൻ ക്രിസ്ത്യാനികളോട് വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് പരമ്പരാഗതമായി കിട്ടിയ പ്രാർത്ഥനാ രീതികൾ, ശുശ്രൂഷാ രീതികൾ, വചനം നിങ്ങൾ ഉൾക്കൊണ്ട് സ്വയം ശക്തരാകാൻ ശ്രമിക്കുക. നല്ല കൃപയുണ്ടെന്ന് തോന്നുന്നതും നല്ല ദൈവികത ഉള്ളതെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളതുമായ മനുഷ്യരുടെ അടുക്കൽ നിന്ന് നിങ്ങൾ ശുശ്രൂഷ സ്വീകരിക്കുക. അത് മാത്രമേ നിങ്ങൾക്ക് നിലനിൽക്കുകയുള്ളൂ.
അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, മാർക്കോസ് മൂന്ന് പതിനഞ്ച് മുതൽ ഇങ്ങോട്ട് പറഞ്ഞ എല്ലാ വചനങ്ങളും എടുത്ത് വായിക്കുക. കർത്താവ് കൊടുത്ത അധികാരങ്ങൾ എങ്ങനെയാണ് മനുഷ്യരിൽ പ്രാവർത്തികമാകുന്നത്, അത് പ്രാവർത്തികമാക്കാൻ പോയ വ്യക്തികൾ എന്ത് സ്വാർത്ഥതയേലും അതിൽ നിന്ന് നേടിയിട്ടുണ്ടോ എന്ന് വിലയിരുത്തണം. അതുപോലെ തന്നെയാ ഇന്നും ദൈവത്തിന്റെ ഒരു പദ്ധതിയും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും നേട്ടത്തിന് വേണ്ടിയും അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയും വിൽക്കാൻ തമ്പുരാൻ കൂട്ടു നിൽക്കില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, അതിന് വലിയ വില കൊടുക്കേണ്ട വരും. തെറ്റായ ശുശ്രൂഷ മേഖലകളിലും തോന്നിവാസങ്ങൾ പറയാനും പ്രാർത്ഥിക്കാനും ഓടുന്ന മനുഷ്യനും തല്ലുകൊള്ളും. കാരണം അവന് തിരിച്ചറിയാനുള്ള വഴികൾ ദൈവം കൊടുത്തിട്ടുണ്ട്. വചനത്തിലൂടെ അത് മനസ്സിലാക്കുന്നില്ല. പരമ്പരാഗതമായി ഈ ലോകത്തുനിന്ന് കടന്നുപോയ ഒരു വിശുദ്ധരും വിശുദ്ധരായി തീർന്നത് പരിശുദ്ധ കുർബാന എന്ന മഹാ അത്ഭുതത്തിൽ നിന്ന് തന്നെയാണ്, വേറെ ഒരു ഗിമ്മിക്കുകളിൽ നിന്നുമല്ല എന്ന് മനസ്സിലാക്കണം. നമ്മുടെ സഭയിൽ നിലനിൽക്കുന്ന മനുഷ്യർക്കേലും അത് തിരിച്ചറിവ് വേണ്ടേ? മറ്റുള്ളവർ വേണമെങ്കിൽ ചോദിക്കാം, ആരാ വിശുദ്ധർ, എങ്ങനെ ഉണ്ടായി, സഭയുണ്ടാക്കി എന്നൊക്കെ അവർക്ക് തീരുമാനിക്കാം, അത് അവരുടെ ഇഷ്ടം. പക്ഷെ ആ മരിച്ചുപോയ വിശുദ്ധന്റെ ജീവിതവും അവന്റെ ജീവിത ശൈലികളും എന്താണെന്നോ അത് ഈ പറയുന്നവരുടെ ജീവിതത്തിൽ ഒന്ന് പ്രാവർത്തികമാക്കാൻ കഴിയുമോ എന്നും അവരൊന്ന് വിലയിരുത്തുന്നത് നല്ലതാ പറയുന്നതിന് മുമ്പ്. ഹല്ലേലൂയ, ദൈവത്തിന് നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനവും ഇന്നത്തെ തലമുറയും നിലനിൽക്കാൻ പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു. നാളെയും നമ്മുടെ ക്രിസ്തുവിനെ പ്രകീർത്തിക്കാൻ ഈ ലോകത്തിൽ തലമുറ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ ഇത് സ്വീകരിക്കണം. ഹല്ലേലൂയ, യേശുവേ നന്ദി, ഹല്ലേലൂയ.